അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്താനയുടെ നേതാവായ നജീബ് മൗലവിയുടെ ഒരു സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം ആ സംസാരത്തിൽ പറയുന്നത് അള്ളാഹുവിന്റെ മാത്രം കഴിവ് എന്ന് പറയുന്നത് അത് ഷിർക്കാണ് എന്ന് പറയാൻ ദജ്ജാലിനെയൊക്കെ കൂട്ടുപിടിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്ക് കൃത്യമായി അറിയാം, ദജ്ജാലിനെ കുറിച്ച് കഴിഞ്ഞു പോയ പ്രവാചകന്മാരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി നമുക്ക് കൃത്യമായി വിവരിച്ചു തന്നിട്ടുമുണ്ട്. മസീഹുദ് ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ രൂപം എന്താണ് എന്നൊക്കെ കൃത്യമായി പറഞ്ഞു തന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പല പ്രഭാഷണങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയും ഒക്കെ അത് നമ്മൾ മനസ്സിലാക്കി വെച്ചതാണ്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ വെച്ച് പുലർത്തുന്ന SHIRK ഉം KUFR ഉം കലർന്ന വിശ്വാസത്തെ സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഒരു തരികിടയാണ് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്നത്.
ദജ്ജാൽ എന്ന് പറഞ്ഞൊരു പെരുങ്കള്ളൻ വരാനുണ്ട്. ആ പെരുങ്കള്ളൻ കാണിക്കുന്ന അത്ഭുതങ്ങൾക്ക് കണക്കില്ല. അള്ളാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒപ്പം കൂടുക കുറേ ആളുകൾ. കാരണം അത്ഭുതങ്ങൾ ആ വകയാണ് കാണിക്കുന്നത്. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം എന്ന് പഠിച്ചേക്കല്ലേ ബിദ്അത്തുകാർ. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അങ്ങനെ വിശ്വസിച്ചു പോരുന്ന ആ കാര്യങ്ങൾ ഈ ദജ്ജാൽ ചെയ്യുന്നത് കാണുമ്പോൾ അത് അള്ളാഹ് തന്നെ എന്ന് പറഞ്ഞു കൂടുക.
ബിദ്അത്തുകാർ, അതായത് സലഫികളെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുക്ക് മാത്രം കഴിവുള്ള കാര്യം, അതായത് ഇവർ പറയുന്നു അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കും, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടും. ഇങ്ങനെ മഹാന്മാർക്ക് കഴിവ് നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അത് തെറ്റാണ് എന്നും അങ്ങനെ ആർക്കും തന്നെ അള്ളാഹു അള്ളാഹുവിൻ്റെ കഴിവുകളൊക്കെ മഹാന്മാർക്ക് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനെ ഗണ്ണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ രീതിയിലൊരു സംസാരം നടത്തുന്നത്.
വെറുതെ അല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹത്തായകൂനു ആഖിറുഹും മഅൽ മസീഹിദ് ദജ്ജാൽ. ഈ BID ATH സംഘത്തിന്റെ അവസാനത്തെ കൂട്ടർ, അവസാന തലമുറ മസീഹുദ് ദജ്ജാൽ വന്ന് ഞാൻ അള്ളയാണെന്ന് പറയുമ്പോൾ അവരുടെ കൂടെ കൂടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
നമുക്ക് ഇത് കേൾക്കുമ്പോൾ കൃത്യമായി സമസ്തക്കാരുടെ അവസ്ഥ ആ രൂപത്തിലാകാൻ സാധ്യതയുണ്ട്. കാരണം മുജാഹിദുകളെ അവർ ബിദഅകളാണ് എന്ന് പറയുമ്പോൾ ഉടുക്കാനും പുതക്കാനും മാത്രം ബിദഅത്തും ഖുറാഫാത്തും വെച്ച് പുലർത്തുന്ന ആളുകളാണ് സമസ്തയുടെ ആളുകൾ എന്ന് കൃത്യമായി നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ ഇടയിലേക്ക് മസീഹുദ് ദജ്ജാൽ വന്ന് ഞാനാണ് റബ്ബ്, ഞാനാണ് അള്ളാഹ് എന്ന് പറയുമ്പോൾ സമസ്ത മുസ്ലിയാക്കന്മാർ വിശ്വസിക്കും. കാരണമുണ്ട്. ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് എന്താണ് സമസ്തയുടെ ചില മുസ്ലിയാക്കന്മാർ പറഞ്ഞത്? അതവർ വിശ്വസിക്കുന്നില്ലേ?
അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ശൈഖുനയുമായി ബന്ധപ്പെട്ട സംഭവം. അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി.
നമ്മൾ ഖുർആനിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട് ഫിർഔനിനെ കുറിച്ച് അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞു എന്നതുപോലെ തന്നെയാണ് ഇവിടെ ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന സി എം മടവൂർ ഇവരുടെ ഔലിയ അന മുദബ്ബിറുൽ ആലം അന കുത്തുബുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ആ സി എം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. എന്ത്? അനല്ലാ, ഞാൻ തന്നെയാണ് അള്ളാഹ്. ഇതവരുടെ ദറജ ഇങ്ങനെ കയറി കയറി വരുമെന്നാ പറയുന്നത്. അങ്ങനെ ദറജ കയറി കഴിഞ്ഞാൽ പിന്നെ ഉടമയും അടിമയും എന്ന വ്യത്യാസമൊന്നുമില്ല എന്നൊക്കെയുള്ള പല വാദങ്ങളും ഇവർ ഉന്നയിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടതാണ്.
അത് കഴിഞ്ഞിട്ടും ഒരു വലിയ കുത്തുബ് എന്ന സ്ഥാനത്തേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്. പക്ഷെ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്നാ പറയാം. ഓരോ ഇസ്മും അച്ചൽക്കാണ് പിന്നെ അടിമക്ക് ഇത്ലാഖാക്കുക. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം. അടിമയെ കുറിച്ച് അള്ളാഹു താല ഹുറാക്കി. അടിമ അൽ ഹുറിയ, അൽ ഹുറിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാർ അതിനെ പറ്റി പറയാം. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ, ആ സ്ഥാനത്തേക്ക് എത്തിയാ പിന്നെ വലിയ ഞാനേ പറയൂ. ആ ഞാന് അള്ളാഹു ആയിരിക്കും. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഏഹ് അള്ളാഹ് പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യുക. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ ഞാൻ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്, അത് വേണ്ട, അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല, അത് വേണ്ട, ഞാൻ ബാത്തിലാക്കി, ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
ഈ രീതിയിലുള്ള വാദങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമാണ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ കണ്ടെത്തിയ ന്യായങ്ങളാണ് ഈ പറയുന്ന നജീബ് മൗലവിയിലൂടെ നമ്മൾ കേൾക്കുന്നത്. മസീഹുദ്ദജ്ജാൽ ആരാണ് എന്നും അവന്റെ സ്വഭാവം എന്താണ് എന്നും അവൻ എന്തൊക്കെ കാര്യങ്ങൾ പറയുമെന്നും അവന്റെ രൂപം എന്താണ് എന്നുമൊക്കെ കൃത്യമായി മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മസീഹുദ്ദജ്ജാൽ വന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാലൊന്നും നമ്മൾ ആരും അങ്ങോട്ട് വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ സമസ്തക്കാർ ഈ രൂപത്തിലായതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നജീബ് മൗലവി പറഞ്ഞ പോലെ ബിദ്അകൾ എന്താണ്, ദജ്ജാൽ അങ്ങനെ പറയുമ്പോൾ അവന്റെ പിന്നാലെ പോയേക്കാം, ഈ തലയിൽ കെട്ടിട്ട് മൊല്ലാക്കന്മാരൊക്കെ അവന്റെ പിന്നാലെ പോയേക്കാം.
കാരണം കുറേ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നതെന്നാ ഒരു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല, അള്ളാഹ്ക്ക് മാത്രം കഴിയും. എല്ലാ കാര്യത്തിനും അള്ളാഹ്ക്ക് തന്നെ കഴിയുള്ളൂ, നമുക്കാർക്കും ഒരു കഴിവുമില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ വിശ്വസിക്കാതെ ചില കാര്യങ്ങൾ അത്ഭുതകരമായി തോന്നുന്നത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നത്, ബാക്കിയൊക്കെ ഞമ്മക്കും കഴിയുന്നത് എന്ന ശിർക്കിന്റെ വിശ്വാസം വാസ്തവത്തിൽ ബിദ്അത്തുകാർ വെച്ചു പുലർത്തുന്നുണ്ട് അവരുടെ ഈ വാചകങ്ങളിലൂടെ, ആക്ഷേപങ്ങളിലൂടെ.
സഹോദരങ്ങളെ, ഇവിടെ ഈ നജീബ് മൗലവി പറഞ്ഞു പോകുന്ന റൂട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഒരുതരം ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഫിത്നയിലേക്ക്, ഷിർക്കിലേക്ക്, കുഫറിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. മസീഹുദ്ദജ്ജാൽ ചില അത്ഭുതങ്ങൾ കാണിച്ചാൽ അവന്റെ പിന്നാലെ പോകും, കാരണം എല്ലാ കഴിവും അള്ളാഹുവിൻ്റെതാണ്. എന്നാൽ ചില ആളുകൾ പറയുന്നുണ്ട്, ചില ബിദഈകൾ പറയുന്നുണ്ട്, എന്ത്, ചില കഴിവുകളൊക്കെ അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് തന്നെ അത് പിഴച്ച വാദമാണ്, ഷിർക്കൻ വാദമാണ് എന്നാ പറയുന്നത്. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാനും മസീഹുദ്ദജ്ജാലിന് കഴിവുണ്ട് എന്ന് നജീബ് മൗലവിക്ക് വാദമുണ്ട്. ഉണ്ടെങ്കിൽ ഒന്ന് പറ. അള്ളാഹുവിന്റെ കഴിവുകളൊക്കെ മസീഹുദ്ദജ്ജാലിനുമുണ്ട് എന്ന് നജീബ് മൗലവിക്ക് വാദമുണ്ട് എങ്കിൽ പറ. അതാണ് നമ്മൾക്കിനി അറിയേണ്ടത്. നിങ്ങളുടെ പ്രായത്തെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വാദമുണ്ട് എങ്കിൽ, നിങ്ങൾ വലിയൊരു പണ്ഡിതനാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങളുടെ ആദർശം, നിങ്ങൾ വെച്ച് പുലർത്തുന്ന ആശയം, അത് നിങ്ങൾക്ക് പറയാം. പക്ഷെ അതിനുവേണ്ടി ജനങ്ങളെ ഒരുമാതിരി പൊട്ടനാക്കുന്ന രീതി, ജനങ്ങളെ ഒരുമാതിരി കോമാളിയാക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾ വ്യക്തമായി പറ, നിങ്ങൾ എന്താണോ പറഞ്ഞു വെക്കുന്നത്. അതിന് മസീഹ് ദജ്ജാലിനെ കൂട്ടുപിടിച്ചാൽ ആകില്ല. കാരണം മസീഹ് ദജ്ജാൽ കുറിച്ച് കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ജീവനില്ലാത്തതിന് ജീവനിടിക്കലും മരിച്ചുപോയ ബാപ്പാനെ ഹയാത്താക്കലും എത്രയോ കൊല്ലം മുമ്പ് മരിച്ചിട്ടുള്ളതിന് ഹോക്കലും സ്വർഗവും നരകവും കയ്യിൽ കാണിച്ചു തരലൊക്കെ കാണുമ്പോൾ ഞാനല്ല എന്ന് ആ എന്ന് പറയും. ഇത്തരം ദുർബല വിശ്വാസികൾ അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാക്കുമാറാവട്ടെ. ഇതൊക്കെ വലിയ ഫിത്നയാണ്.
തന്നെ വലിയ ഫിത്നയാണ് മസീഹുദ്ദജ്ജാലിന്റെ ആഗമനം. അത് വലിയ ഫിത്നയാണ്. അത് കൃത്യമായി മുന്നറിയിപ്പ് നൽകിയതാണ്. മസീഹുദ്ദജ്ജാൽ സ്വർഗം കാണിക്കും, കൃത്യമായി പറഞ്ഞു തന്നിട്ടില്ലേ? അവൻ സ്വർഗം കാണിച്ചു കഴിഞ്ഞാൽ അത് സ്വർഗമായിരിക്കില്ല, നരകമായിരിക്കും. അവൻ നരകം കാണിക്കും, അത് നരകമായിരിക്കില്ല, സ്വർഗമായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? നിങ്ങൾ ഈ കബളിപ്പിക്കുന്ന രൂപത്തിൽ തന്നെ അവൻ കബളിപ്പിക്കുമെന്നല്ലേ നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇവിടെ SHIRK ഉം KUFR ഉം കലർന്ന വിശ്വാസത്തെ വേർതിരിക്കാൻ മസീഹുദ്ദജ്ജാലിനെ കൊണ്ടുവന്നാൽ നടക്കുമോ ഉസ്താദെ? ഒരിക്കലും നടക്കില്ല. കാരണം അവൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ വഞ്ചനയാണ് എന്ന് മുൻകൂട്ടി നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കെ നമ്മൾ എങ്ങനെയാണ് അതിനെ ഇതിലേക്ക് കമ്പയർ ചെയ്യുക? സമസ്തയുടെ നേതാക്കന്മാരായ ഔലിയാക്കന്മാരാണെന്നൊക്കെ നിങ്ങൾ പറയുന്ന ആളുകളൊക്കെ അങ്ങനെയാണോ? മുനമ്പത്തി ചേച്ചിയെ കുറിച്ച്, ഉള്ളാളം തങ്ങളെ കുറിച്ച്, സി എം മടവൂരിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചതൊക്കെ മസീഹുദ്ദജ്ജാൽ കാണിക്കുന്ന അത്ഭുതങ്ങൾ പോലെയുള്ള വ്യാജ അത്ഭുതങ്ങളാണോ? ആണ് എങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം ഉസ്താദെ. വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്കുകയല്ല വേണ്ടത്. പിന്നെ ഇവിടെ ഉസ്താദ് ഇതൊക്കെ പറയാൻ വേണ്ടി ആകെ മെനക്കെട്ടത് എന്തിനു വേണ്ടിയാണ്? എല്ലാ കഴിവും അള്ളാഹുവിന്റെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കഴിവും അള്ളാഹുവിന്റെ തന്നെയാണ്. എന്നാൽ അള്ളാഹു താലാക്ക് മാത്രം എന്ന് പറഞ്ഞിട്ടൊരു കഴിവില്ല എന്ന് പറയാനാണല്ലോ മെനക്കെട്ടത്. എങ്കിൽ അതിനുള്ള മറുപടി പറഞ്ഞു തരാം. ഉസ്താദിന് അറിയില്ല എങ്കിൽ പഠിച്ചോളൂ, ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, ഞങ്ങൾ ഇതൊക്കെ പഠിച്ചു വരുന്നതാണ്, അതിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി തരാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മജ്മൂഉൽ ഫതാവ അല്ലാമ അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ല. ഇനി ഈ പണ്ഡിതനെ കുറിച്ച് പറയുമ്പോൾ അത് വഹാബിയായിരിക്കും എന്നൊക്കെയുള്ള വാദമാണ് എങ്കിൽ കൃത്യമായി നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പണ്ഡിതന്മാർ തന്നെ അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ലയെ കുറിച്ച് പലതും എഴുതി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി അലവി സഖാഫിയുടെ മതഗ്രന്ഥങ്ങളിലെ തിരിമറി എന്ന പുസ്തകം വായിച്ചാൽ കൃത്യമായി അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ലയോടുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? അടുത്താണെങ്കിലും വിദൂരത്താണെങ്കിലും വിളിക്കുന്നവരുടെ തേട്ടങ്ങളെല്ലാം ഔലിയാക്കന്മാർ കേൾക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ്. അതിനെക്കുറിച്ച് അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ല കൊടുക്കുന്ന മറുപടി എന്താണ്? ഹാദാ റജുലിൻ, ആ റജുല്, ആ മനുഷ്യൻ അവന്റെ വിശ്വാസം പിഴച്ചിരിക്കുന്നു, ഫാസിദുൽ അഖീദ, അവന്റെ വിശ്വാസം പിഴച്ചിരിക്കുന്നു എന്ന് പറയും. അവിടെ തീർന്നില്ല. എന്നിട്ട് എന്താണ് അദ്ദേഹം തുടർന്ന് പറയുന്നത്? ബൽ യഖ്ശ അലൈഹി KUFR, അദ്ദേഹത്തിന്റെ പേരിൽ KUFR ഭയപ്പെടണം എന്ന് കൃത്യമായി പറയുകയാണ്. അതേപോലെ തന്നെ വിദൂരത്തിന്റെ വിളികളെല്ലാം ഔലിയാക്കൾ കേൾക്കുമെന്ന വിശ്വാസം പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്ന്. അതായത് നിങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വല്ലേ നീലത്തിനും എന്നെ വിളിപ്പൊറുപ്പ് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് തുടങ്ങിയ നിങ്ങളുടെ വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല. അങ്ങനെ ഒരു കഴിവ് മഹാന്മാർക്കൊക്കെ അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസം അത് തെറ്റാണ് എന്നാണ് ഇവിടെ അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ല പറയുന്നത്. അത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്ന്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുകയാണ്, എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും അടുത്താണെങ്കിലും വിദൂരത്താണെങ്കിലും വിളിക്കുന്നവരുടെ തേട്ടങ്ങളെല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു എന്നത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. അത് അള്ളാഹു ഒരു മഹ്ലൂക്കിനും വകവെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു കഴിവ് അള്ളാഹു ആർക്കും തന്നെ കൊടുത്തിട്ടില്ല. അള്ളാഹു കാണുന്നത് പോലെ കാണാനും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും, അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അങ്ങനെ ഒരു കഴിവ് ആർക്കും തന്നെ അള്ളാഹു കൊടുത്തിട്ട് അത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്ന് കൃത്യമായി അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ല പറയുകയാണ്. എന്നാൽ ഇവിടെ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ എന്താണ് പറയുന്നത്? ഈ കഴിവൊക്കെ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്. അള്ളാഹുമായി ലയിച്ച്, എങ്ങനെ ദിക്റിലൂടെയും ഫിക്റിലൂടെയും ഒക്കെ ലയിച്ച് നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിൻ്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിൻ്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഭാഗ്യവാ.
പടച്ചവനിൽ ലയിച്ചിട്ട് ഉണ്ടാക്കിയ കഴിവാണ് എന്നാ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതേ നജീബ് മൗലവിയെ ഇരുത്തിക്കൊണ്ട് ഇതേ മുസ്ലിയാർ തന്നെ പറഞ്ഞ മറ്റൊരു വിഷയം കൂടിയുണ്ട്.
മഹാനായ പരിപ്പാട് മക്കാമ് സി എം വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ ഖബറിൽ കിടക്കുന്ന കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദു അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് ഇബാദത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും.
അള്ളാഹു ആണെന്നൊക്കെ തോന്നിപ്പോകുമെന്ന് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പാടുണ്ടോ? ഇതേ നജീബ് മൗലവി അതേ സദസ്സിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുകയാണ്. ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹം ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങളത് കാണിക്കണം. ഇതേ യു കെ മജീദ് മുസ്ലിയാർ തന്നെ പറഞ്ഞ മറ്റൊരു സംസാരമുണ്ട്.
സി എം ഇബ്രാഹിം സാഹിബ് പതിനായിരം രൂപയുമായി ഷെയ്ഖിനാക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന കഥ അയാൾ പല സ്റ്റേജിലും പറഞ്ഞ് നിങ്ങളും ഞാനും കേട്ടതാണ്.
വരുന്ന സമയത്ത് പെട്രോൾ അടിച്ച സമയത്ത് ഒരു നൂറ് റുപ്യന്റെ കുറവ് വന്നപ്പം ഈ പതിനായിരത്തിന്റെ കെട്ടുന്ന ഒരു നൂറിന്റെ നോട്ട് വലിച്ച് അങ്ങോട്ട് കൊടുത്ത് കൊടുത്ത് പിന്നീട് ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹളറത്തിൽ ചെന്ന് പതിനായിരത്തിന്റെ കെട്ടെടുത്ത് അങ്ങോട്ട് കൊടുത്ത് നിങ്ങൾക്കുള്ളതാണ്. അതിൽ നിന്നും എടുത്തത് അതിൽ തന്നെ വെക്കുക. ശൈഖുന പറയാണ്, ഈ കണ്ണ് എവിടുന്ന് കിട്ടിയ കണ്ണാ? അത് ലേനത്തുനിന്ന് കിട്ടിയ കണ്ണാ. അതുകൊണ്ട് ഇവിടുന്ന് ഓറ പേരിൽ ഫാത്തിഹ ഓതിയാൽ അത് കേൾക്കാനുള്ള കാത് ഓറ് പടച്ചോനിൽ നേടിയിട്ട് പടച്ചവനിൽ ലയിച്ചിട്ട് ഉണ്ടാക്കിയ കഴിവാണ്.
അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് എവിടെ വരെ എത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണെന്ന് തോന്നിപ്പോകുന്നു എന്ന് പറഞ്ഞു. പരിധിയില്ലാത്ത കഴിവുകൾ അവർ നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ലയിച്ചു എന്ന് പറയുന്നു. അള്ളാഹുമായി ലയിച്ചു ഒന്നായി എന്ന് പറയുന്നു. ഈ രീതിയിലൊക്കെയുള്ള വാദങ്ങൾ ഇതേ നജീബ് മൗലവി അടക്കമുള്ള മുസ്ലിയാക്കന്മാരെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഈ രീതിയിലുള്ള വാദങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയാണ് മസീഹുദ്ദജ്ജാലിനെ കൊണ്ടുവന്നത്. സ്വാഭാവികമാണ് ഇങ്ങനെയുള്ള വാദങ്ങൾ ഈ രൂപത്തിൽ പറഞ്ഞ് അള്ളാഹു ആണെന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും സമസ്തയുടെ മുസ്ലിയാക്കന്മാർ ദജ്ജാലിന്റെ പിന്നാലെ പോകാൻ സാധ്യത ഏറെയാണ്. കാരണം മസീഹുദ്ദജ്ജാൽ വന്ന് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ മുന്നിൽ കാണിക്കുമ്പോൾ ഇതൊക്കെ മുസ്ലിയാക്കന്മാർ വകവെച്ച് കാച്ചുന്നതാണല്ലോ. അത് നേരിൽ കാണുമ്പോൾ മുസ്ലിയാക്കന്മാർ സ്വാഭാവികമാണ് മസീഹുദ്ദജ്ജാലിന്റെ പിന്നാലെ പോവുക തന്നെ ചെയ്യും. ഇവിടെ നജീബ് മുസ്ലിയാരും മജീദ് മുസ്ലിയാരും അടക്കമുള്ള ആളുകൾ പാമരജനതയുടെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് എന്താണ് ബോധ്യപ്പെടുക? എല്ലാ കഴിവുകളും മഹാന്മാർക്കൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹുമായി ലയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സി എം സ്മരണികയാണ്. എന്താണ് അതിൽ പറയുന്നത്? ഒരു കുദുസിയ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള വാദം ഉന്നയിച്ചിട്ടുള്ളത്. എന്താണ്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു കുദുസിയായ ഹദീസിൽ പറഞ്ഞതിനെ നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഈ രീതിയിൽ അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കുവാനും ഒക്കെയുള്ള കഴിവുകൾ ആർക്കുണ്ട്? ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാർക്കുണ്ട്, ഉള്ളാളം തങ്ങൾക്കുണ്ട്, മുനമ്പത്തി ചേച്ചിക്കുണ്ട്, ഓച്ചിറയിലെ ദാമോദരനയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാക്കുണ്ട് എന്നൊക്കെയാണല്ലോ സമൂഹത്തിന്റെ മുന്നിൽ പുരോഹിത വർഗം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവിന്റെ കഴിവുകളൊക്കെ മഹാന്മാർക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്, നൽകും എന്നൊക്കെയാണ് ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിന്റെ എല്ലാ കഴിവുകളും മഹാന്മാർക്ക് നൽകും എന്നാണ് എങ്കിൽ എങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ ആ പാട്ടുകാരനെ എതിർക്കും? നിങ്ങളുടെ വാദപ്രകാരം ആ പാട്ടുകാരൻ പറഞ്ഞത് കുഫ്രാണ് എന്നാണല്ലോ. എങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർക്ക് പടച്ചോനായിക്കൂടെ? അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർക്ക് മാലിക്കുൽ മുലൂക്കായിക്കൂടെ?
കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര് ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ ഉസൂലനുസരിച്ച്, നിങ്ങൾ ഈ പറഞ്ഞ ന്യായങ്ങളനുസരിച്ച്, നിങ്ങൾ ഈ പറഞ്ഞ കാരണങ്ങളനുസരിച്ച്, നിങ്ങൾ ഈ പറഞ്ഞ വ്യാഖ്യാനമനുസരിച്ച് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ പടച്ചോനാണെന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിൽ നിങ്ങളത് കുഫറാണെന്ന് വാദിക്കും? എന്തടിസ്ഥാനത്തിൽ അത് പിഴച്ച വാദമാണ് എന്ന് വാദിക്കും? എന്തടിസ്ഥാനത്തിൽ അത് തെറ്റാണ് എന്ന് നിങ്ങൾ പറയും? നിങ്ങൾ പറഞ്ഞ വാദങ്ങളനുസരിച്ച്. ഇനി ഈ ദജ്ജാലി തന്നെ പാടിയ മറ്റൊരു പാട്ടുണ്ടല്ലോ.
ആലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലിക്കുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി.
ചോദിക്കട്ടെ, മാലിക്കുൽ മുലൂക്കാകാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് അവൻ വാദിച്ചാൽ നിങ്ങൾ എന്തർത്ഥത്തിൽ അവനെ എതിർക്കും? എന്തടിസ്ഥാനത്തിൽ അവനെ എതിർക്കും? എന്തേ അള്ളാഹുവിന് കൊടുത്തൂടെ? എന്തേ കൊടുക്കില്ലേ? ഈ ഒരു വാദം ഉന്നയിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തർത്ഥത്തിൽ നിങ്ങൾ അതിനെ തെറ്റി എന്ന് പറയും? അതുകൊണ്ട് എന്തെങ്കിലും ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞല്ല വരേണ്ടത്. പ്രാമാണികമായി നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റുമോ അങ്ങനെ അള്ളാഹുവിന്റെ കഴിവുകളൊക്കെ മഹാന്മാർക്ക് അള്ളാഹു നൽകുമെന്ന്? അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും സഹായിക്കുവാനുമുള്ള ഒക്കെ കഴിവ് മഹാന്മാർക്ക് അള്ളാഹു കൊടുക്കും, കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതാണ് നിങ്ങൾ പ്രമാണം ഉദ്ധരി സ്ഥാപിക്കേണ്ടത്. അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ലയുടെ ഫതാവയിൽ കൃത്യമായി പറയുന്നു, അങ്ങനെ ഒരുത്തൻ വിശ്വസിക്കുകയാണെങ്കിൽ അവന്റെ മേലിൽ KUFR ഭയപ്പെടണമെന്ന്, അവന്റെ അഖീദ പിഴച്ചിട്ടുണ്ട് എന്ന്, ഇങ്ങനെയുള്ള വിശ്വാസം അത് ഇസ്ലാമിക പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്ന്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ യഥാർത്ഥ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.